Hi friends, welcome back to my channel. അപ്പം bigg boss season 6-ന്റെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് റെസ്മി ബായിയെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു, ഇങ്ങനെ ഒരു ചാരാനൊരു തോളില്ലായി, അതായത് മനസ്സിലുള്ള സങ്കടങ്ങൾ പറഞ്ഞ് തോളിലേക്കൊന്ന് ചാരാൻ ഒരാളെ കിട്ടിയാൽ കൊള്ളായിരുന്നുണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കൺഫെഷൻ റൂമിൽ ഇരുന്ന് റെസ്മി ബായി കരഞ്ഞതിനെക്കുറിച്ചാണ് ചോദിച്ചത്. കുഴപ്പമില്ല, അതൊക്കെ മാറിയെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ജിൻഡോയുടെ ഊഴം വന്നപ്പോൾ ജിൻഡോട് ചോദിച്ചപ്പോൾ ജിൻഡോയ്ക്ക് അങ്ങനെ കരയാൻ ഒരാളെ വേണമെന്നുള്ള രീതിക്ക് ജിൻഡോയ്ക്ക് ഒത്തിരി സങ്കടമുണ്ട്, ജിൻഡോ ഇവിടെ ഇരുന്ന് കരയുന്ന ഞാൻ കണ്ടിട്ടുമുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ എന്നാൽ ജിൻഡോ ഒരു കാര്യം ചെയ്യും, കൺഫെഷൻ റൂമിലേക്ക് ചെല്ല്, ജിൻഡോയുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളവിടെ ഒരാൾ മുഖം മൂടിയിട്ടിട്ട് ഇരിപ്പുണ്ട്. അത് നമ്മുടെ രതീഷായിരുന്നു. പക്ഷേ പാവം ജിൻഡോ നിഷ്കളങ്കനാന്നുള്ളത് ഇവിടെ നിന്നും കൊണ്ടറിയാം. ലാലേട്ടൻ പറഞ്ഞ അതേപടി വിശ്വസിച്ച് അവിടെ ഇരുന്ന് അയാളോട് സങ്കടങ്ങൾ പറഞ്ഞ് കരയുന്ന ജിൻഡോയെ നമ്മൾ കാണുന്നത് ശരിക്കും. അപ്പം ഈ ലിവിങ് റൂമിൽ ഇരിക്കുന്നവരെ ആ സീൻ കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശശിയായെന്ന് പറയാം ജിൻഡോ. അതുപോലത്തെ ഒരു സീനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവരെല്ലാം പറയുന്ന വിശ്വസിച്ച് രതീഷിനോട് സങ്കടങ്ങൾ മുഴുവൻ പറയുക, എന്നിട്ട് രതീഷിനെയും കൂട്ടി പിന്നെ വരികയാണ്. ബാക്കിയുള്ള സങ്കടങ്ങൾ നമുക്ക് പിന്നെ പറയാമെന്ന് bigg boss പറയും. എന്നിട്ട് ലിവിങ് റൂമിൽ വന്നിട്ട് രതീഷിനോട് മുഖം മൂടി ഊരിക്കോളാൻ പറയും. ഊരി കാണുമ്പോഴേ ജാസ്മിൻ ഓടിച്ചെല്ലും. കാരണം രതീഷ് ഇവിടെ നിന്ന് അത്രയും കാലം ജാസ്മിൻ്റെ ബ്രദറാന്നും പറഞ്ഞായിരുന്നല്ലോ. ആ ഒരു സന്തോഷം കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക, എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതോടൊപ്പം പറയേണ്ട കാര്യം, രതീഷ് ഇവിടെ മത്സരാർത്ഥിയായിട്ട് വന്നതല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇവരുടെ എല്ലാം സങ്കടങ്ങൾ അങ്ങോട്ട് കേൾക്കും, പക്ഷേ അങ്ങോട്ടൊന്നും പറയല. അങ്ങോട്ട് എന്തെങ്കിലും പുറത്തെ കാര്യം പറഞ്ഞാൽ ഇതേപോലെ മുഖം മൂടിയിട്ട് തിരിച്ചിതേപോലെ കൊണ്ടുപോകുമെന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇവരുടെ സങ്കടങ്ങൾ കേൾക്കാം എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് പറഞ്ഞ് ഇവരെ എൻ്റർടൈൻ ചെയ്യുക, ഇവർക്കൊരു ടൈം പാസ് എന്തേലുമൊക്കെ. അപ്പം തന്നെ കാന്താ എന്നും പറഞ്ഞുള്ള ആ പാട്ടൊക്കെ പാടി നമ്മുടെ നന്ദന തൃശ്ശൂരുകാരിയായതുകൊണ്ട് ആ പാട്ടിനൊപ്പം അവരും പാടി തിരിച്ചും പാടി. അങ്ങനെ അന്നേരം തന്നെ വളരെ ഒരു എല്ലാവരെയും ഒരു നല്ല മൂഡിലെത്തിക്കാൻ രതീഷിന് സാധിച്ചിട്ടുണ്ട് പാട്ട് പാടിയിട്ടും മുന്നിൽ വന്ന് നിന്നൊക്കെ. അതേപോലെ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കുറച്ച് ദിവസം കാണും, നിങ്ങളെ സന്തോഷിപ്പിക്കാമെന്നാൽ നിങ്ങളൊക്കെ നല്ല ഗെയിമറാണ് എന്നെല്ലാം പറഞ്ഞ് രതീഷ് അടിച്ച് പൊളിക്കുന്നുണ്ട്. അപ്പം നമുക്കും ഇനി അങ്ങോട്ട് ഉള്ള എപ്പിസോഡ് കാണാൻ ഒരു രസമുണ്ടായിരിക്കും. പക്ഷേ മത്സരാർത്ഥിയല്ല, കുറച്ച് ദിവസമേ കാണുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.